Praise the Lord. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ബൈബിളിൽ നിന്നും ചില പൊതു ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്
സിസ്റ്റർ ജിപ്സി ഷിജു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ പ്രധാനമായുള്ളത് എന്താണ്? ഉത്തരം നദീഹയം. യോബിൻ്റെ പുസ്തകം 40-ാം അധ്യായം 15, 19 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ദക്ഷിണോത്തര ദിക്കുകളെ സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം യഹോവ. സങ്കീർത്തനം 89-ാം അധ്യായം 12-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തീക്കനൽ ഊതിപ്പണി ചെയ്ത് ഓരോ ആയുധം തീർക്കാൻ യഹോവ ആരെയാണ് സൃഷ്ടിച്ചത്? ഉത്തരം കൊല്ലനെ. യെശയ്യാവിൻ്റെ പ്രവചനം 54-ാം അധ്യായം 16-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തിമിംഗലങ്ങളെയും ജീവജന്തുക്കളെയും പറവജാതിയെയും എത്രാം ദിവസമാണ് ദൈവം സൃഷ്ടിച്ചത്? ഉത്തരം അഞ്ചാം ദിവസം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 21, 22 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, അവൻ തൻ്റെ ശക്തിയാൽ എന്തിനെയാണ് സൃഷ്ടിച്ചത്? ഉത്തരം ഭൂമിയെ. യിരെമ്യാവിൻ്റെ പ്രവചനം 10-ാം അധ്യായം 12-ാം വാക്യം, 51-ാം അധ്യായം 15-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെ സൃഷ്ടിയെല്ലാം എന്താണ്? ഉത്തരം നല്ലത്. 1 തിമോത്തിയോസ് 4-ാം അധ്യായം 4-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യെരുശലേമിനെയും അതിലെ ജനത്തെയും എങ്ങനെ സൃഷ്ടിക്കുന്നുവെന്നാണ് യെശയ്യാവിൽ പറയുന്നത്? ഉത്തരം ഉല്ലാസപ്രദമായും ആനന്ദപ്രദമായും. യെശയ്യാവിൻ്റെ പ്രവചനം 65-ാം അധ്യായം 18-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദൈവസൃഷ്ടിയുടെ ആരംഭമായവൻ ആരാണ്? ഉത്തരം ആമേൻ എന്നുള്ളവൻ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 14-ാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, ദൈവം മനുഷ്യനെ എങ്ങനെയാണ് സൃഷ്ടിച്ചത്? ഉത്തരം, നേരുള്ളവനായി. സഭാപ്രസംഗിയുടെ പുസ്തകം 7-ാം അധ്യായം 29-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം, പാർപ്പിന്. യെശയ്യാവിൻ്റെ പ്രവചനം 45-ാം അധ്യായം 18-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സൃഷ്ടി ആരുടെ വെളിപ്പാടിനെയാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്?
ഉത്തരം.
ദൈവപുത്രന്മാരുടെ. റോമാലേഖനം 8-ാം അധ്യായം 19-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവ ദേശത്ത് നിന്നും എന്താണ് സൃഷ്ടിക്കുന്നത്? ഉത്തരം, ഒരു പുതുമ. യിരെമ്യാവിൻ്റെ പ്രവചനം 31-ാം അധ്യായം 2-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, പരിച്ഛേദനയല്ല അഗ്രചർമ്മവുമല്ല, പിന്നെ എന്താണ് കാര്യം?
ഉത്തരം.
പുതിയ സൃഷ്ടിയത്രേ. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 15-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആദിയിൽ ദൈവം എന്താണ് സൃഷ്ടിച്ചത്? ഉത്തരം, ആകാശവും ഭൂമിയും. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചുവെന്ന് ഇയ്യോബിൽ പറയുന്നുണ്ട്. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം, എലീഹു. ഇയ്യോബിൻ്റെ പുസ്തകം 33-ാം അധ്യായം 4-ാം വാക്യം, 32-ാം അധ്യായം 2-ാം വാക്യം. അടുത്ത ചോദ്യം, പുതിയ സൃഷ്ടി ആരാണെന്നാണ് ബൈബിൾ പറയുന്നത്?
ഉത്തരം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സത്യത്തിൻ്റെ ഫലമായ നീതിയിലും വിശുദ്ധിയിലും ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട ആരെയാണ് നാം ധരിക്കേണ്ടത്? ഉത്തരം, പുതിയ മനുഷ്യനെ. എഫേസ്യ ലേഖനം 4-ാം അധ്യായം 24-ാമത്തെ വാക്യം. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.